ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ചാവക്കാട് ദേശീയപാത 66 മണത്തലയിൽ മേൽപ്പാലത്തിൽ ടാർ ചെയ്ത ഭാഗത്ത് വലിയ വിള്ളൽ. സംഭവം വിവാദമായതോടെ വിള്ളൽ അടച്ച് രക്ഷപ്പെടാൻ ദേശീയപാത അധികൃതരുടെ ശ്രമം. ചാവക്കാട് മണത്തലയിൽ നിർമ്മാണം നടക്കുന്ന മേൽപ്പാലത്തിന് മുകളിലെ ടാറിട്ട ഭാഗത്താണ് വലിയ വിള്ളൽ പ്രത്യക്ഷപ്പെട്ടത്. നിലവിൽ ഈ ഭാഗം ഗതാഗതത്തിന് തുറന്നുകൊടുത്തിട്ടില്ല. കഴിഞ്ഞ ദിവസം ഇതുവഴി നടക്കാനിറങ്ങിയ മണത്തല സ്വദേശി അനിൽകുമാർ വിള്ളൽ ദൃശ്യം മൊബൈലിൽ പകർത്തി സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തതോടെയാണ് സംഭവം നാട്ടിൽ ചർച്ചയായത്.
മക്കളായിട്ട് ഇന്നലെ നടക്കാൻ വരുമ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ കണ്ടത്. അപ്പോൾ ഇന്നലെ ഓൾറെഡി ന്യൂസിൽ വേറെ പല സ്ഥലത്തും ഇങ്ങനെ NHൽ ക്രാക്ക് വരുന്നുണ്ടെന്ന് കണ്ടപ്പോൾ അത് കണ്ട് നമ്മൾ അതിനെപ്പറ്റി അറിഞ്ഞ് ഇങ്ങനെ നടക്കുമ്പോഴാണ് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഈ പാലത്തിലും ഒരു വലിയ ക്രാക്ക് കണ്ടത്. അപ്പോൾ ഇമ്മീഡിയറ്റ്ലി അത് ഞാൻ വീഡിയോ എടുത്തു. ഞാൻ ആ അധികൃതർക്ക് അറിയാൻ വേണ്ടിയിട്ട് അതിൻ്റെ ചെയിനേജ് നമ്പറൊക്കെ കാണിച്ചിട്ട് വീഡിയോ ഇട്ടത് അവർക്കതൊരു പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നുവെച്ചാൽ വലിയൊരു ക്രാക്കാണ്. അതൊരു ദിവസം ഇന്നലെ മഴ പെയ്തിരുന്നു. അപ്പോൾ ആ മഴയത്ത് സംഭവിച്ചതാണ് എന്നുള്ളതാണ് എല്ലാവരും അവർ പറയുന്നത്. പക്ഷേ മഴയത്ത് സംഭവിക്കാൻ പാടില്ല. എസ്പെഷ്യലി ഈ റോട്ടിൽ ഇതുവരെയും വെഹിക്കുലർ ട്രാഫിക്കൊന്നും അലൗ ചെയ്തിട്ടില്ല. അപ്പോൾ ഇത്രയും ലോഡുള്ള വണ്ടികളൊക്കെ പോകേണ്ട ഒരു സ്ഥലത്താണ് ഇങ്ങനെ ഉള്ള സമയത്ത് ഒരു വലിയ സംഭവം ഉണ്ടായിട്ടുള്ളത്. അതിപ്പോൾ നമുക്ക് ഇവിടുത്തെ പ്രദേശവാസികൾക്കൊക്കെ അറിയാം. ഇവിടെ മണ്ണ് കൊണ്ടുവന്ന് ഇടുന്നു, ഒരു പ്രോപ്പർ കോമ്പാക്ഷൻ ഇല്ലാണ്ട് ആണ് അതിൻ്റെ മുകളിൽ ടാറിടുന്നത്. അപ്പോൾ മഴ വരുമ്പോൾ അത് ഓബ്വിയസ്ലി സെറ്റിൽമെൻറ്റ് നടക്കുന്ന സമയത്ത്, അതുകൊണ്ടാണ് നമ്മൾ ആ ക്രാക്ക് വളരെ സ്ട്രെയിറ്റ് ലൈനിലുള്ള ക്രാക്കാണ് നമ്മൾ കാണുന്നത്. എല്ലാ സ്ഥലങ്ങളിലും അത് തന്നെയാണ്. അത് പ്രോപ്പർ കോമ്പാക്ഷൻ ഇല്ല, അതുകൊണ്ട് സംഭവിക്കുന്നതാണ്. അതിന് ഇനി ഒരു ടെക്നിക്കൽ കമ്മിറ്റി വന്ന് ഇവാലുവേറ്റ് ചെയ്തിട്ട് ഒന്ന് പരിഹരിക്കണം എന്നാണ് നമ്മുടെ ആവശ്യം. അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ രാത്രി ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ വന്നിട്ട് കുറച്ച് ഒരു ഈ മണൽപ്പൊടിയും കുറച്ച് ടാറൊക്കെ ഇട്ടിട്ട് അവരത് ക്ലോസ് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷെ അത് നമ്മൾ ഈ ഇരുട്ടുകൊണ്ട് ഓട്ടടയ്ക്കുന്ന പോലത്തെ ഒരു പരിപാടിയാണ്. അപ്പോൾ അത് അല്ല ചെയ്യേണ്ടത്. നമുക്ക് ഒരു സേഫ്റ്റിയുടെ കൺസേൺ ആണ്, വലിയ ഇഷ്യൂസ് ഉണ്ടാവാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ അതിനെ പ്രോപ്പറായിട്ട് ഇവാലുവേറ്റ് ചെയ്തിട്ട് പരിഹരിക്കണം എന്നാണ് നമ്മുടെ ആവശ്യം.
ഈ ദൃശ്യം ഇന്നലെ രാത്രി സർക്കിൾ ലൈവ് ന്യൂസിൽ വാർത്തയായതോടെ ചർച്ചയ്ക്ക് ചൂടേറി. വാർത്ത പ്രചരിച്ചതോടെ രാത്രി തന്നെ അടിയന്തര അറ്റകുറ്റപ്പണിയും നടന്നിരുന്നു. ഇതിനു പുറമെയാണ് ഇന്ന് രാവിലെ വിള്ളലടയ്ക്കാൻ ദേശീയപാത അധികൃതർ വീണ്ടും രംഗത്തിറങ്ങിയത്. ക്വാറിപ്പൊടിയും സിമന്റും മറ്റ് അസംസ്കൃത വസ്തുക്കളും ഉപയോഗിച്ചായിരുന്നു ഓട്ടയടയ്ക്കൽ. വിവരമറിഞ്ഞ നാട്ടുകാരും പൊതുപ്രവർത്തകരും സ്ഥലത്ത് തടിച്ചുകൂടി. അശാസ്ത്രീയമായ നിർമ്മാണമാണ് വിള്ളൽ വരാൻ കാരണമെന്നാണ് നാട്ടുകാരുടെ ആരോപണം. എന്നാൽ കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയെ തുടർന്നാണ് ടാർ ചെയ്ത ഭാഗത്ത് വിള്ളൽ രൂപപ്പെട്ടതെന്നാണ് ദേശീയപാത അധികൃതർ പറയുന്നത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.